ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ചൊരു വെണ്ടക്ക കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട്. എൻ്റെ ഫാമിലിയിൽ ഈ ഒരു കറിക്ക് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കി കൊടുത്ത് കഴിച്ചവരൊക്കെ എന്നോട് റെസിപ്പി ചോദിച്ചിട്ടുണ്ട്. അപ്പം എന്നാൽ അത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വെണ്ടക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, പിന്നെ നിങ്ങളിങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കറി എങ്ങനെ വെക്കാൻ നോക്കാം. ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഉപയോഗിക്കണവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ ഒന്നും കൂടെ ടേസ്റ്റ് ടേസ്റ്റ് കൂടും കേട്ടോ കറിക്ക്. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തത് ഇവിടെ ചെറിയുള്ളിയാണ്. നിങ്ങൾ ചെറിയുള്ളി ഇട്ട് കൊടുക്കരുത്, നിങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത് ഉലുവയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന ഇടയിൽ ഇട്ട് കൊടുക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ ഉലുവ ഒന്ന് മൂത്ത് ബ്രൗൺ കളറായി വരുന്ന ടൈമിൽ ആണ് ചെറിയുള്ളി ഇട്ട് കൊടുക്കേണ്ടത്. ചെറിയുള്ളി കുറച്ചൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് വറുത്ത് ഒന്നൊന്ന് വറുത്തെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ചെറിയ ജീരകം കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ആ എണ്ണയിൽ കിടന്നൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലൊരു സ്മെല്ല് വരും. ആ സ്മെല്ല് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. എത്ര കറിക്ക് തേങ്ങ വേണ്ടത് വെച്ചാൽ ഇതൊരു അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങ വറുത്തിട്ട് ഒരു ചെറിയ ലൈറ്റായിട്ടൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് വരും എല്ലാം കൂടെ വറുത്തതിൻ്റെ. ആ സമയത്ത് നമുക്ക് തേങ്ങ അരച്ചത് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നാല് തക്കാളി നന്നായി ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് ഫൈനായിട്ട് അടിച്ചെടുത്ത് വെക്കുക. തേങ്ങയും അരച്ചെടുത്ത് മാറ്റി വെക്കുക കേട്ടോ. ഇനി നമുക്ക് ഒരു മൺചട്ടിയോ ഏത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെണ്ടക്ക ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് വെണ്ടക്ക ഇട്ടിട്ട് നന്നായി വറുത്തെടുക്കണം. അത് വറുത്തെടുത്ത് വരുമ്പോഴേക്ക് നമുക്ക് വെണ്ടക്ക അതിൻ്റെ കൊഴുപ്പൊക്കെ ഒന്ന് മാറി വരുന്ന വരെ ഒന്ന് വറുത്തെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ആ എണ്ണയിൽ ആ വെണ്ടക്കേൻ്റെ കൂടെ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് ആ ആ എണ്ണയിൽ കിടന്നതൊന്ന് മൂത്ത് വരുന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് തക്കാളി അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. എണ്ണ ഒന്ന് തെളിഞ്ഞത് വരെ തെളിഞ്ഞ് വരുന്നത് വരെ തിളപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് പുളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ പുളി നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ ഇഷ്ടം. ഇനി നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കുക. മൂന്ന് മിനിറ്റ് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വറുത്തരച്ച് വെച്ച തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് കറി ഒന്ന് തിളപ്പിച്ചെടുത്താൽ ഏകദേശം നമ്മളെ കറി ഒന്ന് സെറ്റാവും കേട്ടോ. ഇനി നിങ്ങൾക്ക് വെണ്ടക്ക കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് കറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഈ കറി ഈ കറി ഉണ്ടാക്കാൻ നല്ല സിമ്പിളുമാണ്, എന്നാൽ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ് കേട്ടോ ചോറിൻ്റെ കൂടെ. ഇനി നമുക്ക് ഈ കറി ഒന്ന് വറവിട്ടെടുത്താൽ നമ്മളെ കറി ഇവിടെ റെഡിയാവും. അപ്പോൾ അതിനൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. കറിക്ക് സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും വെളിച്ചെണ്ണ എടുത്ത് കഴിഞ്ഞാൽ. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്കത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.